കുന്നത്തൂർ താലൂക്ക് വികസന സമിതി യോഗം ഒരു വിഭാഗം അംഗങ്ങൾ ബഹിഷ്കരിച്ചു. സമിതിയിലെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കാത്തതാണ് പ്രതിഷേധത്തിന് കാരണമായത്. പ്രതിഷേധം മുന്നിൽ കണ്ട് എംഎൽഎ യോഗത്തിന് എത്തിയില്ലെന്നും ആരോപണമുണ്ട്. ഗതാഗതക്കുരുക്കും അപകടങ്ങളും വരുത്തുന്ന ഭരണിക്കാവ് ജംഗ്ഷനിലെ അശാസ്ത്രീയ ട്രാഫിക് സിഗ്നൽ സംവിധാനം പരിഷ്കരിക്കുന്നതിന് കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ കൂടിയ കഴിഞ്ഞ താലൂക്ക് വികസന സമിതി യോഗം തീരുമാനമെടുത്തിരുന്നു. സിഗ്നൽ ലൈറ്റ് പ്രവർത്തനം 14 ദിവസത്തേക്ക് നിർത്തിവെക്കണമെന്നും ഓരോ റൂട്ടിലേക്കുമുള്ള ഗതാഗത തിരക്ക് പോലീസും ജോയിന്റ് ആർടിഒയും ചേർന്ന് പരിശോധിക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. ബസ് വേ പുനഃക്രമീകരിക്കുക, പ്രൈവറ്റ് കെഎസ്ആർടിസി ബസ്സുകൾ സ്റ്റാൻഡിൽ നിർത്തുക, ഭരണിക്കാവിലെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുക എന്നീ തീരുമാനങ്ങളും എടുത്തിരുന്നു. ഇതിനായി വികസന സമിതിയിലെ മൂന്നംഗങ്ങൾ ഉൾപ്പെടുന്ന കമ്മിറ്റിക്കും രൂപം നൽകി. ഇവർ യോഗം ചേർന്ന് അന്തിമ തീരുമാനമെടുത്തതിനു ശേഷം സിഗ്നൽ ലൈറ്റ് പ്രവർത്തിപ്പിച്ചാൽ മതിയെന്നായിരുന്നു തീരുമാനം. എന്നാൽ സിഗ്നൽ ലൈറ്റ് പ്രവർത്തനം നിർത്തിയില്ല. ഇതാണ് ബഹിഷ്കരണത്തിന് പ്രധാന കാരണമായത്. തീരുമാനങ്ങൾ ശാസ്താംകോട്ട പഞ്ചായത്ത് അധികൃതർ അട്ടിമറിച്ചതാണെന്ന് വികസന സമിതി അംഗങ്ങൾ ആരോപിച്ചു. മിനിറ്റ്സ് വായിച്ച ഉടൻ തന്നെ പ്രതിഷേധവും ശക്തമായി. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വർഗീസ് തരകൻ, എസ് ശ്രീകുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ സാബു ചക്കുവള്ളി, കുറ്റിയിൽ നിസാം, വൈ ഗ്രിഗറി എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ബഹിഷ്കരിക്കുകയായിരുന്നു. പ്രതിഷേധം മുന്നിൽ കണ്ട് കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ യോഗത്തിനെത്തിയില്ല എന്നും ആരോപണമുണ്ട്. News bureau, Sasthamkotta.